എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെയധികം യുദ്ധ സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ കൂടെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു അവസരം എന്ന് പറയുന്നത് വൈശാഖ മാസമാണ്. വൈശാഖ മാസത്തിലെ ഏതാനും പ്രിയപ്പെട്ട ദിവസങ്ങൾ, അക്ഷയ തൃതീയ ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു. ഇനിയും ഭഗവാന്റെ നരസിംഹാവതാരം പോലുള്ള തീയതികൾ മെയ് പതിനൊന്നാം തീയതി വരാൻ പോകുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് എന്താണ് ഈ ഒരു സമയത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ സേന പാകിസ്ഥാനിലെയും അതുപോലെ തന്നെ ജമ്മു അധീന മേഖലയിലൊക്കെയുള്ള നിരവധി ഭീകരവാദി ക്യാമ്പുകൾ നശിപ്പിച്ചു. പഹൽഗാമിൽ നമുക്കുണ്ടായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളുടെ കുരുതിക്കെതിരെ നമ്മുടെ രാജ്യം ഇന്നലെ പകരം ചോദിച്ചു. ആ ഓപ്പറേഷന് ഭാരതത്തിന്റെ സൈന്യം നൽകിയ പേര് ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഏതാണ്ട് ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. പഹൽഗാം ആക്രമണത്തിന് നേതൃത്വം നൽകിയ, അവരെ പരിശീലിപ്പിച്ച് അയപ്പിച്ച നിരവധി സംഘടനകൾക്ക് വേണ്ടി ഇന്ത്യയെ എപ്പോഴും യുദ്ധഭൂമിയാക്കി നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഭീകര ക്യാമ്പുകളാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നശിപ്പിച്ചത്. അതിനുശേഷം നമ്മൾ ഓൾറെഡി ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇതോടുകൂടി ഈ ഒരു തിരിച്ചടി നിർത്തുകയാണ്, ഞങ്ങൾക്ക് കിട്ടിയതിന് ഞങ്ങൾ തിരിച്ചു കൊടുത്തു, അതോടുകൂടി ഈ ഒരു പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കുന്നു എന്നാണ് ഭാരതം ലോകത്തിന് മുഴുവൻ നൽകിയ സന്ദേശം. എന്നാൽ ഈ ഒരു ആക്രമണത്തിൽ വിരളി പിടിച്ചുകൊണ്ട് നമ്മുടെ ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ അതിനുശേഷം നമ്മുടെ രാജ്യത്തെ തന്നെ ആക്രമിക്കുന്ന രീതിയിലേക്കാണ് സ്ഥിതിവിശേഷങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും വ്യാപകമായിട്ടുള്ള ഷെല്ലിംഗ് നടക്കുന്നു, പല സ്ഥലത്തും ഡ്രോണുകൾ കൊണ്ടുള്ള ആക്രമണം നടക്കുന്നു, മിസൈലുകൾ വരുന്നു. ഇതിനൊക്കെ തന്നെ നമ്മുടെ രാജ്യം, നമ്മുടെ സേന, നമ്മുടെ സംവിധാനങ്ങൾ വളരെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നുണ്ട്. പക്ഷേ ആ പ്രതിരോധിക്കുന്ന സംവിധാനങ്ങളിലൊക്കെ തന്നെയുള്ള നമ്മുടെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എപ്പോഴും കാത്തു സൂക്ഷിക്കാനും നമുക്ക് ഇതിലെങ്ങനെയാണ് പങ്കാളികളാവാൻ സാധിക്കുക, നമ്മുടെ ഈ രാജ്യത്തിന്റെ ഈ ഒരു സമയത്ത് നമുക്ക് എങ്ങനെയാണ് ഈ രാജ്യത്തോടൊപ്പം നിൽക്കാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളൊരു ചെറിയ വീഡിയോ ചെയ്യുന്നത്. ഇത് വളരെ പെട്ടെന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ്, അതിൽ ഒരുപാട് കുറവുകൾ ഉണ്ടായിരിക്കാം. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് അവിടെ പോയി യുദ്ധം ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാനോ നമുക്ക് സാധാരണ രീതിയിൽ സാധിക്കില്ല. യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോകുമ്പോൾ നമുക്ക് ആകെ ചെയ്യാൻ സാധിക്കുക നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി രാജ്യത്തിന്റെ സൈന്യത്തിനും രാജ്യത്തിലെ ഗവൺമെന്റിന്റെയും കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. അത് നമ്മളെല്ലാവരും ഇപ്പൊ നിലവിൽ തന്നെ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനയുടെ കാര്യത്തിൽ മാത്രമേ ചെറിയൊരു സംശയമുള്ളൂ. രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും കുറച്ച് മടിയാണ്. നമ്മളെല്ലാവരും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് പലതരത്തിലുള്ള ആവശ്യങ്ങൾ നമ്മൾ ഭഗവാനോട് ചോദിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും എൻ്റെ രാജ്യത്തിന് നല്ലത് വരണേ, എൻ്റെ രാജ്യം എപ്പോഴും സുരക്ഷിതമായിരിക്കണേ എന്ന് നമ്മൾ ആരും ഇതുവരെ ചോദിച്ചതായിട്ട്, അധികം പേരും ചോദിച്ചതായിട്ട് കാണാറില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ചേർത്ത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനിയെങ്കിലും നമുക്ക് ആ ഒരു ശീലം മാറ്റി നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാൻ സാധിക്കണം. കാരണം എന്തുകൊണ്ടും പാകിസ്ഥാനെക്കാട്ടിലും നമ്മുടെ ഈ രാജ്യത്തെ ആക്രമിക്കാൻ വരുന്ന ഭീകരരെക്കാട്ടിലൊക്കെ വലിയ സംവിധാനങ്ങൾ നമുക്കുണ്ട്. നമുക്ക് നല്ല സൈനിക ബലമുണ്ട്, നല്ലൊരു ഭരണാധികാരി നമുക്കുണ്ട്, നല്ലൊരു സംവിധാനങ്ങൾ നമുക്കുണ്ട്, ഇതൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഒരു തരത്തിലുള്ള ന്യായവും ആക്രമണത്തിൽ കാണിക്കാത്തൊരു ശത്രുക്കളാണ് അപ്പുറത്തുള്ളത്. നേരെ വാ നേരെ പോ എന്ന രീതിയിലല്ലാതെ എങ്ങനെയെങ്കിലും ഭാരതത്തെ പരാജയപ്പെടുത്തുക, അതിന് എന്ത് വഴി വേണമെങ്കിലും ഉപയോഗിക്കാം, അത് ന്യായമൊന്നും ആവണമെന്നും യാതൊരു നിർബന്ധവും ഇല്ല എന്ന് കരുതുന്ന ആൾക്കാരാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പൊ അവർ ഏത് ഒരു രീതി വേണമെങ്കിലും സ്വീകരിക്കാം. അപ്പൊ അങ്ങനെയുള്ള രീതികളിൽ നിന്നൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന് സുരക്ഷിതത്വം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈനികർക്ക് നമ്മൾ എല്ലാ തരത്തിലുള്ള പിന്തുണയും കൊടുക്കേണ്ടതുണ്ട്. ഒപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടി നമ്മൾ ഈ ഒരു സമയം കണക്കിലെടുക്കണം. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് മുതൽ ഇനി വൈശാഖ മാസം കഴിയുന്നത് വരെ, അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭം നമ്മുടെ രാജ്യത്ത് എത്ര കാലം നിലനിൽക്കുന്നുണ്ടോ അത്രയും കാലം എല്ലാ ദിവസവും നമുക്ക് ഭഗവാനോട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കണം. നമ്മുടെ പാവപ്പെട്ട അമ്മമാരായിട്ടുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെയൊക്കെ തന്നെ സിന്ദൂരം മായ്ച്ച ഭീകരവാദികൾക്ക് നമ്മൾ അതേ നാണയത്തിൽ മറുപടി കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതൊരു യുദ്ധത്തിന്റെ രീതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് താല്പര്യമില്ല. പക്ഷെ ശത്രുരാജ്യം അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയേ സാധിക്കുകയുള്ളൂ. ആ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും പ്രാർത്ഥനയും അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇനിയുള്ള എല്ലാ ദിവസവും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മുടെ സൈനികരെ, നമ്മുടെ രാജ്യത്തെ ഓർക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഓൾറെഡി ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നല്ലത്, ഇല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിക്കാനുള്ള പലതരത്തിലുള്ള രീതികളുണ്ട്, പലതരത്തിലുള്ള വഴികളുണ്ട്. നിങ്ങൾക്ക് എല്ലാ ദിവസവും വിളക്ക് കൊളുത്തുമ്പോൾ പ്രാർത്ഥിക്കാം, സന്ധ്യയ്ക്ക് നാമം ജപിച്ച് പ്രാർത്ഥിക്കാം, എപ്പോഴും എപ്പോഴും സൈനികരെ കുറിച്ച് ഓർക്കാം. ഇതൊക്കെ വളരെ നല്ലതാണ്. വലിയ രീതിയിൽ നാമം ജപിച്ചുകൊണ്ട് നമ്മുടെ സൈനികർക്ക് ആ നാമത്തിന്റെ ആ ഒരു പുണ്യം നമ്മൾ പൂർണ്ണമായിട്ടും ആ നാമം ജപിക്കുന്നതിന്റെ പുണ്യം നമ്മുടെ സൈനികരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെലവാക്കണം. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വേണമെങ്കിൽ ഈ ഒരു പോസ്റ്റിന് താഴെ നാരായണമെന്നോ അല്ലെങ്കിൽ സൈനികർക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ സന്ദേശങ്ങളൊക്കെ കൊടുക്കാം. നമുക്കത് ഒരു ക്യാമ്പയിനായിട്ട് എടുക്കാം. ആളുകൾക്ക് എന്താണ് നമ്മുടെ രാജ്യത്തെ സൈനികരോട് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ കമന്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. ഒരിക്കലും രാജ്യത്തെയും രാജ്യത്തെ സൈനികരെയും മറക്കാതെ ഈ ഒരു സമയത്ത് നമുക്ക് കൂടെ നിൽക്കാൻ സാധിക്കട്ടെ. എല്ലാ ആക്രമണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഭാരതം വീണ്ടും പഴയ ശോഭയിലേക്ക്, അല്ലെങ്കിൽ ആ കളങ്കങ്ങളൊക്കെ മാറി നമ്മുടെ സമാധാനപരമായിട്ടുള്ള രാജ്യത്തിലെ അന്തരീക്ഷം പെട്ടെന്ന് തന്നെ തിരിച്ചു വരട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം.